കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ശക്തമായതോടെ ആലപ്പുഴ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. രോഗികളും വയോധികരും ഉൾപ്പെടെ നിരവധി പേരാണ് പോഞ്ഞിക്കരയിൽ ദുരിതമനുഭവിക്കുന്ന വിഷയത്തിൽ നഗരസഭ കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടില്ല എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. വൈ എസ് അഭിനന്ദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കിഴക്കൻ വെള്ളത്തിന്റെ വരവോടുകൂടി ആലപ്പുഴയുടെ പല ഭാഗങ്ങളും ഇത്തരത്തിലേക്ക് വെള്ളത്തിൽ കിടക്കുകയാണ്. മുട്ടറ്റം വെള്ളമാണ്. റോഡ് ഏതാണ്, തോടേതാണ്, വീടേതാണെന്ന് അറിയാത്തൊരു സാഹചര്യമാണ് നിലവിൽ ആലപ്പുഴയുടെ പല ഭാഗങ്ങളുമുള്ളത്. കുടുംബങ്ങളെല്ലാം ഒറ്റപ്പെട്ട സ്ഥിതിയാണ്. ഇവരെയൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ നഗരസഭ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും പള്ളാത്തുരുത്തിയിലേക്ക് പോകാനാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പള്ളാത്തുരുത്തി എന്ന് പറയുന്നത് ഈ പ്രദേശവുമായിട്ട് ഒരുപാട് ദൂരമുള്ള സ്ഥലമാണ് താരതമ്യേന. അപ്പൊ അവിടേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പൊ എന്തായാലും ഈ കുടുംബത്തിലെ ഗൃഹനാഥൻ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇത് എത്ര ദിവസമായി ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഒരാഴ്ച മേളിലായി വെള്ളം തുടങ്ങിയിട്ട്.
കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ കൊണ്ട് വേറെ വീട്ടിൽ കൊണ്ടാക്കിയിരിക്കുക. കൊച്ചു കുഞ്ഞുങ്ങൾ, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, പത്ത് മാസമായതിന് അഞ്ച് വയസ്സുള്ളവർ, അവർ വേറൊരു വീട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു വിധത്തിൽ ഇവിടെ താമസിക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരിക്കുക.
സ്ഥിരം സംഭവമാണോ?
സ്ഥിരം സംഭവമാണ്. ആറ് മാസമോളം ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക്. ഇതിൻ്റെ
നിങ്ങൾ നേരത്തെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടോ ഇത്തരത്തിൽ?
ഒരുപാട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു അതിനുള്ള പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ഈ അഞ്ച് മാസത്തോളം ഞങ്ങൾ ഈ വെള്ളത്തിലാണ് കഴിയുന്നത്.
അത് തന്നെയാണ് അവർ പറയുന്നത്. പലതരത്തിലുള്ള പലതവണ പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകാത്ത സ്ഥിതി ഇങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിക്കുന്ന സാഹചര്യമാണ്. ദിനംപ്രതി ഇത്തരത്തിലേക്കുള്ള സാഹചര്യമാണ് ഈ മഴ മഴ ഉണ്ടാവുന്ന സമയത്തുണ്ടാകുന്നത്. ഏതാണ്ട് ഒരാഴ്ചക്കാലമായിട്ട് അവർ ഇത്തരത്തിലേക്ക് ഒരു പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്കാർക്കും ഇപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈ മഴക്കെടുതി മൂലം അവർ അനുഭവിക്കുന്നത്. അർത്ഥത്തിൽ ചേട്ടാ, എങ്ങനെയാ വല്ലാത്തൊരു പ്രശ്നമല്ലേ?
കാലില്ല, എല്ലാം പ്രശ്നം. ഇതേണ്ട, കാലില്ലാത്തവനെ കിടക്കുന്നു.
ചേച്ചി, എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ചയായില്ലേ വില്ലേജൊക്കെ വെള്ളമായിട്ട് രണ്ടാഴ്ചയായി.
ഇവിടുത്തെ വഴി ഇത് തന്നെ എപ്പോഴും. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ ഒരുത്തനെ ഈ വഴിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇലക്ഷൻ ടൈമിന് അവരിങ്ങോട്ട് വരിക, എന്തെങ്കിലും പറഞ്ഞ് കാട്ടി കൂട്ടി അങ്ങ് പോവുക. അല്ലെ ഇവിടെ ഒരു വഴിയും ചെയ്യുന്നില്ല. ഇവിടുന്ന് കിഴക്കറ്റം തൊട്ട് പടിഞ്ഞാററ്റം വരെ വഴിക്ക് ഇതുണ്ട്, ഫണ്ടുണ്ടെന്ന് പറയുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് മാത്രം ഫണ്ടില്ല. ഇത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ കുഴപ്പം കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ നടക്കുന്നത്.
ഈ പരിസരത്തിന് തൊട്ടടുത്ത വീട്ടിലാണ് ഇന്നലെ ഒരു മരണമുണ്ടായത്. അതും വീട്ടിൽ വെള്ളം തങ്ങിയതിനെ തുടർന്ന് വെള്ളത്തിൽ വീണാണ് ആ വൃദ്ധൻ മരിച്ചത്. എഴുപത്തിയേഴ് വയസ്സുകാരനാണ്, അനിരുദ്ധനാണ് മരിച്ചത്. ഇത്തരത്തിലേക്ക് വെള്ളം കയറിയ പശ്ചാത്തലത്തിൽ അവർ ആകപ്പാടെ ഭീതിയിലാണ്. ചേച്ചി, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോകാൻ നിർദ്ദേശം ഉണ്ടായിരുന്നു?
പോകാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ പള്ളാത്തുരുത്തി പോകാൻ ഞങ്ങൾ തയ്യാറല്ല. നമ്മൾക്ക് അടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പ് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്.
അതിനാണ് ഒരു സാങ്കേതികമായ പ്രശ്നമാണ് അവർ ഉന്നയിക്കുന്നത്. അതിനകത്ത് ആലപ്പുഴ നഗരസഭയിലെ ഏത് സ്ഥലത്തേക്ക് പോകാൻ അവർ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. പക്ഷെ അവർക്ക് തൊട്ടടുത്തൊരു സ്ഥലം ലഭിക്കണം. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം, അവരെ ഇവിടെ നിന്നും രക്ഷിക്കണമെന്നുള്ള ആവശ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും ക്യാമറാമാൻ ഷിബിൻ ബഷീറിനൊപ്പം Y S Abhinand, twenty four.